Jamaat-e ഇസ്ലാമിക്കെതിരായിട്ട് party വിമർശനം ഉന്നയിച്ചാൽ അത് മുസ്ലിമുകൾക്കെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന്, RSSകാരെ പറ്റി ഞങ്ങൾ വിമർശിച്ചാൽ അത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും CPM-നെതിരായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് ഇപ്പോഴും ശക്തിയായിട്ട് വരികയാണ്. ഞങ്ങളിതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മുസ്ലിം സമുദായത്തിലെ വളരെ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷമാണ് വർഗീയവാദികളായ ജമാഅത്തെ ഇസ്ലാമി SDPI. മുസ്ലിം സമുദായം എന്ന് പറയുന്നതിൽ മഹാഭൂരിപക്ഷവും സെക്യുലർ സംവിധാനത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. മഹാഭൂരിപക്ഷവും അങ്ങനെയാണ്. അങ്ങനെയല്ലാത്ത ഹിന്ദു വർഗീയവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്തായ RSSനെ പോലെ മുസ്ലിം വർഗീയവാദ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായിട്ട് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ ഒപ്പം ചേർന്ന് ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ SDPIയും നിൽക്കുകയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും സഖ്യകക്ഷിയാണ് ഇപ്പോഴും കോൺഗ്രസ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടും ഇപ്രാവശ്യത്തെ പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടും ഒരു സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചത് നമുക്കെല്ലാം അറിയുന്നത് പോലെ നമുക്കറിയാം
സഖാക്കളെ, നമ്മൾ ആ ടൈം ടേബിൾ അനുസരിച്ച് ഇത്തിരി വൈകിയാണ് തുടങ്ങുന്നത്.
UDFും ജമാഅത്ത് ഇസ്ലാമും ആണ് എന്നുള്ളതാണ്.
അതുകൊണ്ട് ചായയുടെ ടൈമാണ് ടൈം ടേബിളിൽ ഈ സമയം.
അപ്പോൾ UDF എന്ന് പറയുന്നത് പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു സഖ്യകക്ഷിയെ പോലെ ജമാഅത്ത് ഇസ്ലാമിനെയും SDPയെയും ചേർത്ത് നടത്തുകയാണ്.
പുറത്ത് ചായ റെഡിയാണ്, കഴിച്ചിട്ട് ഉടൻ തന്നെ മടങ്ങി വരും.
ദൂരവ്യാപകമായ രാഷ്ട്രീയ പ്രത്യാഘാതം അത് ഉൽപ്പാദിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് കോൺഗ്രസിൻ്റെ അകത്തും വരും, ലീഗിൻ്റെ അകത്തും വരും. മുസ്ലിം ലീഗ് വർഗീയതക്കെതിരായിട്ടൊക്കെ സജീവമായി നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇസ്ലാമിക രാഷ്ട്രം വേണം എന്ന വാദമുന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് സ്വാഭാവികമായിട്ട് UDFിൻ്റെ കക്ഷിയായിട്ട് മാറുമ്പോൾ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം കോൺഗ്രസിൽ മാത്രമല്ല മുസ്ലിം ലീഗിലും അത് ശക്തിയായിട്ട് ഉയർന്നു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ന്യൂനപക്ഷ വർഗീയതവാദത്തെ ശക്തിയായിട്ട് ഞങ്ങൾ എതിർക്കും, ഇനിയും എതിർക്കും, ഇതേവരെ എതിർത്തിട്ടുണ്ട്. ഭൂരിപക്ഷ വർഗീയതയെയും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ള RSSനെയും അതിശക്തിയായിട്ട് ഞങ്ങൾ എതിർക്കും. ഭൂരിപക്ഷ വർഗീയവാദത്തിനും ന്യൂനപക്ഷ വർഗീയവാദത്തിനുമെതിരായിട്ടുള്ള ശക്തിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ ശക്തികൾക്കും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. മുസ്ലിം ലീഗിലും കോൺഗ്രസിലും ഇതിൻ്റെ പ്രത്യാഘാതം സൃഷ്ടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. ഇതാണ് ആ സംബന്ധിച്ച് പറയാനുള്ള കാര്യം.
അത് എ വിജയരാഘവൻ ഇക്കാര്യം
പക്ഷേ ഇതിനകത്ത് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ജയിച്ചത് വർഗീയ വോട്ടുകൾ നേടിയാണെന്നാണ് എ വിജയരാഘവൻ പറഞ്ഞത്.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. കേരളത്തിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ UDFിൻ്റെയും ജയത്തിൻ്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിൻ്റെയും SDPയുടെയും സഖ്യകക്ഷി എന്ന രീതിയിലുള്ള വോട്ടോടുകൂടിയാണ്. അതിൽ തന്നെയാണ് പാർട്ടി ഉറച്ചു നിൽക്കുന്നത്. അതിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
ആ ലീഗ് ഒരു വർഗീയ കക്ഷിയാണെന്നുള്ള നിലപാട് ഉറപ്പിച്ച് CPM ഇപ്പോൾ പറയുന്നുണ്ട്.
ഇല്ലില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. വർഗീയ ശക്തിയെ ആവാതിരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അവരോട് ഞങ്ങൾ പറയുന്നത് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ തന്നെ SDPI ഉൾപ്പെടെയുള്ളവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളായിട്ട് ഇപ്പോൾ ലീഗ് സംവിധാനത്തെ മാറ്റാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവർ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നില്ല. സ്വീകരിക്കാതിരിക്കുമ്പോൾ കോൺഗ്രസിനെ പോലെ തന്നെ ലീഗിൻ്റെ അകത്തും ജമാഅത്തെ ഇസ്ലാമിയും SDPIയും തമ്മിലുള്ള ഐക്യത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം ഉയർന്നു വരും. ഉയർന്നു വരാതിരിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അല്ല, മാഷി പറയുന്ന പോലെ ഒരു ക്ലാരിറ്റിയിലല്ല എ വിജയരാഘവൻ ബത്തേരിയിൽ പ്രസംഗിച്ചത്.
ഇതേ ഞാനീ പറയുന്നത്
അതായത് ജമാഅത്തെ ഇസ്ലാമി SDPI പേരെടുത്ത് പറയുന്നതല്ല. അതായത് പ്രിയങ്ക ഗാന്ധിയുടെ ഘോഷയാത്രയിൽ മുമ്പിലും പിമ്പിലും അണിനിരുന്നവർ തീവ്രവാദികളാണെന്നൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ്?
അല്ല, അത് ഞാൻ പറഞ്ഞ വളരെ കറക്റ്റായിട്ടാണല്ലോ.
അല്ല, മാഷ് പറഞ്ഞത് കറക്റ്റാണ്.
വിജയരാഘവൻ പറഞ്ഞത് തന്നെയാണ്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും രണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ട് അതിശക്തിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടും അത് തന്നെയാണ് കണ്ടത്.
പക്ഷേ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പോലെ വലിയ ഒരു ന്യൂനപക്ഷ സ്നേഹം CPM കാണിച്ചു, അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന
ന്യൂനപക്ഷങ്ങളോടുള്ള സ്നേഹം ഞങ്ങൾക്ക് എല്ലാ കാലത്തും ഉള്ളതാണ്. ന്യൂനപക്ഷ സ്നേഹം അന്നും ഇന്നും ഉള്ളതാണ്. ന്യൂനപക്ഷം എന്ന് പറയുന്നത് വർഗീയവാദികളൊന്നുമല്ല. ന്യൂനപക്ഷ സമുദായം എന്ന് പറഞ്ഞാൽ, മുസ്ലിം സമുദായം എന്ന് പറഞ്ഞാൽ വർഗീയവാദികളാണ് എന്ന് നിങ്ങളവിടെ ആരാ പറഞ്ഞത്? മുസ്ലിം സമുദായത്തിൻ്റെ അട്ടിപ്പേർ അവകാശപ്പെടാനൊന്നും ജമാഅത്ത് ഇസ്ലാമിന് അവകാശമില്ല, SDPIയും ഇല്ല. അതൊരു ചെറിയ ന്യൂനപക്ഷമാണ്. അപ്പോൾ ശരിയായ രീതിയിൽ അവിടെ മഹാഭൂരിപക്ഷം വരുന്നതും മുസ്ലിം സമുദായത്തിൽ സെക്യുലറാണ്, മതനിരപേക്ഷ ഉള്ളടക്കമുള്ളവരാണ്. ആ ഉള്ളടക്കത്തെ നമ്മൾ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
അല്ല പക്ഷേ
എന്നാൽ അതിശക്തിയായി ജമാഅത്തെ ഇസ്ലാമിനെയും SDPയെയും നിശിതമായ വിമർശനത്തിന് വിധേയപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്.
അല്ല പക്ഷേ ഈ ഇപ്പോഴേ ഈ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ഒരു 87-ലെ സ്ട്രാറ്റജിയാണോ ഇപ്പോൾ നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത്?
ഞങ്ങളിപ്പോൾ ഒരു സ്ട്രാറ്റജി അതിൻ്റെ ഭാഗമായിട്ട് ആലോചിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ പറഞ്ഞതെന്താ പറഞ്ഞാൽ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും, ഈ രണ്ട് വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോകുമ്പോൾ പണ്ട് പറഞ്ഞ പോലെയല്ല, കോൺഗ്രസും ലീഗും ന്യൂനപക്ഷ വർഗീയതയെ സഖ്യകക്ഷിയാക്കി മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അത് പണ്ടേ ഉള്ളത്.
പക്ഷേ വിഷയം അതല്ലല്ലോ മാഷേ. ഇപ്പൊ നാളെ പാർലമെന്റ് കൂടുമ്പോൾ പാർലമെന്റിൽ അമിത്ഷായോ നരേന്ദ്രമോദിയോ ഉൾപ്പെടെയുള്ള നേതാക്കൾ കോൺഗ്രസിനെ ആക്രമിക്കാൻ എ വിജയരാഘവൻ ഈ പ്രസ്താവന എടുത്ത് ഉപയോഗിച്ചാൽ അതിന് CPM ഉത്തരവാദിത്വമില്ലേ?
ഇല്ല, ഞങ്ങൾ ഉത്തരവാദിത്തം ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, വർഗീയവാദികളുടെ വോട്ട് കൂടി ചേർത്തുകൊണ്ടാണ് ഇവരെല്ലാം ജയിച്ചത്. അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
പക്ഷെ അതിൽ ലീഗില്ലേ?
പക്ഷെ രണ്ട് സമസ്തകൾ
കാസർഗോഡ് ജയിച്ചത് ആ ലീഗ് മാത്രമല്ല, ലീഗിൻ്റെ ഒപ്പം ജമാഅത്ത് ഇസ്ലാമുണ്ട്. 5ഉം 10ഉം 15,000 വോട്ടുണ്ട് അവർക്ക്. അവർ മത്സരിച്ചിട്ടില്ല, അവർ പൂർണ്ണമായിട്ട് ഇവരൊപ്പം നിൽക്കുക ചെയ്തേ. അതുകൊണ്ടാണ് ഇവർക്ക് 1 ലക്ഷം വോട്ട് ഭൂരിപക്ഷം. അല്ലാണ്ട് വെറുതെ കിട്ടിയതല്ല ഭൂരിപക്ഷം. UDFിൻ്റെ ഭൂരിപക്ഷമല്ല, ജമാഅത്ത് ഇസ്ലാമിൻ്റെയും അതുപോലെ തന്നെ SDPയുടെയും അതാണ് ഭൂരിപക്ഷം ഇവരെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ. അത് പിന്നെ അത് മറന്നു പോകണ്ട.
അല്ല പക്ഷേ അല്ല മാഷെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് വോട്ട് ചെയ്യുന്നവരിപ്പോൾ ആരാണെന്ന് എങ്ങനെ നിശ്ചയിക്കുക?
അത് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ.
അതാ പിന്നെ അങ്ങനെ ഇത് പറയാ.
അങ്ങനെ തീരുമാനിക്കാനേ പാടില്ല. കാരണം അതെല്ലാം രഹസ്യ വോട്ടല്ലേ, രഹസ്യ വോട്ടല്ലേ, അതിന് പറയാൻ പറ്റും ഇന്നാൾ ചെയ്തു എന്ന്.
അല്ല, അതാ പിന്നെ എങ്ങനെയാ അത് പറയാ?
മാഷെ, ഈ വന നിയമ ഭേദഗതിയിൽ കേരള കോൺഗ്രസ് വലിയ അമർഷ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്.
ആ ആ
അതിൽ മാറ്റം വരുത്താൻ സർക്കാർ തയ്യാറാകും?
അതൊക്കെ ഗവൺമെൻറ് തലത്തിൽ ആവശ്യമായ നിലപാട് അവർ സ്വീകരിക്കട്ടെ.
കേരള കോൺഗ്രസ് മുന്നണിയിലെ പാർട്ടിയാണ് ഇത്തരം ഒരു പ്രതിഷേധമായി വരുന്നത്.
അതന്നെയാണ് ഞാൻ പറയുന്നത്. അത് ഗവൺമെൻറ് എന്ന രീതിയിൽ കാണുകയും ചർച്ച ചെയ്യുകയും ആവശ്യമായ രീതിയിലുള്ള പരിഹാരം കാണുകയും ചെയ്യട്ടെ.
പാർട്ടിയുടെ അഭിപ്രായം എന്താ? അതിനകത്ത് മാറ്റം വേണോ?
പാർട്ടിക്ക് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ ഇപ്പം. അത് നിങ്ങളിപ്പം കേരള കോൺഗ്രസിനെ പറ്റിയല്ലേ പറയുന്നത്? കേരള കോൺഗ്രസും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയട്ടെ.
പാർട്ടിക്ക് അഭിപ്രായം ഇല്ലേ? പാർട്ടിക്ക് അഭിപ്രായം ഇല്ല. പിന്നെ അത് പാർട്ടിക്ക് അഭിപ്രായം ഇല്ലേ?
അല്ല, ഇപ്പം നിങ്ങളോട് പറയേണ്ട കാര്യമില്ല എന്നർത്ഥം.
മാഷെ, മറ്റൊരു വിഷയം,
വേറെ അഭിപ്രായം ഉണ്ടോ?
പക്ഷേ ഈ എ വിജയരാഘവൻ രണ്ട് സംസ്ഥ രംഗത്ത് വന്നിട്ടുണ്ട്.
മാഷെ, മറ്റൊരു വിഷയം, മാഷെ
ആ
സമസ്ത രണ്ട് വിഭാഗവും എ വിജയരാഘവൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അതും ഒരു പ്രശ്നമല്ലേ?
ഞങ്ങൾ നിലപാടെന്താണെന്ന് വ്യക്തമാക്കി. അത് വിജയരാഘവനായാലും എം വി ഗോവിന്ദനായാലും എല്ലാം കണക്ക് തന്നെയാണ്. ഞങ്ങളുടെ നിലപാട് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ SDPIയും UDFിൻ്റെ സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിച്ചു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും പ്രവർത്തിച്ചു, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പ്രവർത്തിച്ചു. അപ്പോൾ അവരുടെ എല്ലാം വോട്ട് വാങ്ങിയിട്ട് തന്നെയാണ് അവർ ജയിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കോൺഗ്രസിനകത്ത് അതിൻ്റെ പ്രശ്നം ഉയർന്നു വരുന്നുണ്ട്, ഉറപ്പായിട്ട് വരുമല്ലോ, വരട്ടെ.
മാഷെ, മറ്റൊരു കാര്യം, പക്ഷേ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് MRX report പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്നത് ഈ ദേവസ്വങ്ങളാണ് പൂരം കലക്കിയെന്ന്. അങ്ങനെ അഭിപ്രായം CPM-നുണ്ടോ?
അല്ല, റിപ്പോർട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, പരിശോധിക്കാം എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്ന്.
3 മാസമായി റിപ്പോർട്ട് വന്നിട്ട്.
അതെ, അത് പരിശോധിച്ചില്ല, ഞങ്ങൾ പരിശോധിച്ചില്ല. അത്
റിപ്പോർട്ട് പുറത്തു വന്നു.
പുറത്ത് വന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. റിപ്പോർട്ട് കൊടുത്തിട്ട് കാര്യമില്ല, പുറത്ത് വന്നതിനെ പറ്റിയാണ് പറഞ്ഞത്.
അല്ല, പുറത്തു വന്നില്ലെങ്കിലും അകത്ത് വന്ന മാഷ് കിട്ടുമല്ലോ.
അല്ല, അകത്ത് വന്ന ഞങ്ങൾക്ക് എങ്ങനെ കിട്ടുക? ഞങ്ങളെന്താ പാർട്ടിക്ക് എങ്ങനെ കിട്ടുക?
പാർട്ടിക്ക് കിട്ടണ്ടേ? വേണ്ടേ?
ഇല്ല, പാർട്ടി കിട്ടിയില്ല. അതൊക്കെ ചർച്ച, അതിലൊന്നും ധൃതി പിടിക്കണ്ട. നമുക്ക് അടുത്ത പൂരാകുമ്പോഴേക്ക് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്ത് പോയാൽ മുന്നോട്ട് പോയാൽ മതിയല്ലോ. അത് മുന്നോട്ട് പോവുക. ഇപ്പോൾ ആന പ്രശ്നം തീർന്നല്ലോ. ശരി.